പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ ഗ്രാമീണ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ കേരളത്തിന് കൂടുതൽ സമയം അനുവദിച്ച് കേന്ദ്ര സർക്കാർ. ആവാസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തി നാല് സർവേ സമയപരിധി ജൂൺ ആറ് വരെ നീട്ടി. മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഗ്രാമീണ മേഖലയിലെ സർവേ സമയപരിധിക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നതാണ് നിർദ്ദേശം. കേന്ദ്ര ഗ്രാമവികസന വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയാണ് തീരുമാനം.
സംസ്ഥാന സർക്കാരിന്റെ മെല്ലെപ്പോക്കും തലതിരിഞ്ഞ നിലപാടുകളും ഗ്രാമീണ മേഖലയിലെ ദരിദ്ര കുടുംബങ്ങൾക്ക് വീട് നൽകാനുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി അവതാളത്തിലാക്കിയ സാഹചര്യത്തിലാണ് സർവേ പൂർത്തീകരണത്തിനുള്ള സമയപരിധി കേന്ദ്രം നീട്ടിയത്. ആവാസ് പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സർവേ കേരളത്തിൽ ജൂൺ ആറ് വരെയാണ് നീട്ടിയത്. ഇതിനുള്ളിൽ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഗ്രാമീണ മേഖലയിലെ സർവേ പൂർത്തിയാക്കണമെന്നതാണ് നിർദ്ദേശം. സർവേ കാലാവധി ഏപ്രിലിൽ അവസാനിച്ചിരുന്നു. കേരളത്തിൽ പദ്ധതി നടപ്പാക്കുന്നത് വൈകിപ്പിക്കുന്നതും ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിലെ വിവേചനവും അന്യായമായി അപേക്ഷകരെ ഒഴിവാക്കുന്നതും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര ഗ്രാമവികസന വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് കാലാവധി നീട്ടിയത്. സർവേ അട്ടിമറിച്ച സംസ്ഥാന സർക്കാർ നിലവിൽ ലൈഫ് മിഷൻ ലിസ്റ്റിലുള്ളവരെയും ഭൂരഹിത ഭവനരഹിതരെയും ഉൾപ്പെടുത്തിയും പി എം എ വൈ പദ്ധതി നടപ്പിലാക്കാനായിരുന്നു നീക്കം നടത്തിയത്. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ വീടിന് അപേക്ഷ നൽകി ലിസ്റ്റിൽ നിന്ന് വിട്ടുപോയവരും സാങ്കേതിക കാരണങ്ങളാൽ വീട് ലഭിക്കാത്തവരും പുതിയ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത സാഹചര്യവും സൃഷ്ടിക്കപ്പെട്ടു. ജനം, തിരുവനന്തപുരം.